Hi guys, daily job അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എല്ലാവരും കാത്തിരുന്ന ജി ഡി എസിൻ്റെ gramin dak sevakിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷൻസിൻ്റെ അപ്ഡേഷൻസിനെ പറ്റിയിട്ടാണ്. പത്താം ക്ലാസ്സിൻ്റെ മാർക്ക് മാത്രം നോക്കി പരീക്ഷയില്ലാതെയാണ് ജി ഡി എസിലേക്ക് ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ജി ഡി എസിൻ്റെ ഫസ്റ്റ് ഫേസിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നത്. ജൂലൈയിലാണ് സെക്കൻഡ് ഫേസ് റിക്രൂട്ട്മെൻറ്റ് നടന്നത്. അതിൽ തന്നെ വീണ്ടും ആയിരത്തഞ്ഞൂറോളം വേക്കൻസീസ് വേക്കൻ്റ് ആയിട്ടാണ് കിടന്നിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോട്ടിഫിക്കേഷൻ ഒന്നും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു പേജിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡീറ്റെയിൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മാറിയിട്ട് പുതിയ നോട്ടിഫിക്കേഷൻ രജിസ്ട്രേഷൻ എല്ലാം ഉടൻ തന്നെ എനേബിൾ ആവുന്നതാണ്. സോ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇതുപോലെ ഡെയിലി ജോബ് അപ്ഡേഷൻസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. സോ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപേക്ഷിക്കുന്ന ആൾക്ക് ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും പത്തിൻ്റെ മാർക്ക് മാത്രമേ ഈ ഒരു പോസ്റ്റിൽ പരിഗണിക്കുകയുള്ളൂ. അതായത് പത്താം ക്ലാസ് മിനിമം ക്വാളിഫിക്കേഷനുള്ള ആർക്കും തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ പത്താം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ എന്നിങ്ങനെയാണ് ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ പതിനഞ്ച് മുതലാണ്. അപേക്ഷിക്കുന്നതിനായി ഏകദേശം ഒരു മാസത്തോളം സമയം ലഭിക്കുന്നതായിരിക്കും. ഇതിൽ അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ഇതിൽ ഒ ബി സിക്കാർക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയും എസ് സി എസ് ടിക്കാർക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ബേസിലാണ്. അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെട്ട് വയസ്സിൽ കുറയാനോ നാൽപ്പത് വയസ്സിൽ കൂടാനോ പാടില്ല. ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ള ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. General, O B C, E W എസിന് നൂറ് രൂപയും എസ് സി എസ് ടി, വൈകല്യങ്ങളുള്ളവർ, വുമൺസ് എന്നിവർക്ക് ഫീസ് ഉണ്ടായിരിക്കില്ല. ഓൺലൈനായിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ Ministry of Communications Department of പോസ്റ്റിൻ്റെ G D S സെക്ഷൻ്റെ ഒരു നോട്ടിഫിക്കേഷനാണ്. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് data entry and freezing of the vacancies by divisions ഈ മാസം ഒന്ന് മുതൽ ആറ് വരെ നടന്നിട്ടുണ്ട്. അതുപോലെ റീചെക്കിംഗ് ഡാറ്റ എൻട്രി എട്ടാം തീയതി നടന്നിട്ടുണ്ട്. Approval by circles after freezing the data entry by divisions ഒമ്പത് മുതൽ പത്ത് വരെ നടന്നിട്ടുണ്ട്. Issue of the online notification, അതായത് ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷൻ പതിനഞ്ചാം തീയതിയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. സോ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ആ നോട്ടിഫിക്കേഷനിൽ നിന്ന് ലഭിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ റിലീസായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ വഴി തന്നെ അറിയിക്കുന്നതായിരിക്കും. So thanks for watching.